പതിഞ്ഞ താളത്തിൽ തുടക്കം, ട്വിസ്റ്റായത് മൗത്ത് പബ്ലിസിറ്റി. കളക്ഷനിൽ അടിച്ചു കയറി പടക്കളം. സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ, സന്ദീപ് പ്രദീപ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ സിനിമയാണ് പടക്കളം. നവാഗതനായ മനു സ്വരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിന് റിലീസ് ദിവസം പതിഞ്ഞ തുടക്കമായിരുന്നു. ഒരു ഫാന്റസി കോമഡി ചിത്രമായി ഒരുങ്ങിയ പടക്കളത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ ബോക്സ് ഓഫീസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. പുറത്തിറങ്ങി 25 ദിവസങ്ങൾ കഴിയുമ്പോൾ ചിത്രം 11.6 കോടി നേടിയതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആദ്യ ദിനം പതിയെ തുടങ്ങിയ ചിത്രം മികച്ച പ്രതികരണങ്ങളെ തുടർന്നാണ് കൂടുതൽ സ്ക്രീനുകളിലേക്ക് വർദ്ധിപ്പിച്ചത്. മൗത്ത് പബ്ലിസിറ്റിയാണ് സിനിമയ്ക്ക് ഗുണം ചെയ്തതെന്നാണ് പറയുന്നത്. മെയ് 8-നാണ് പടക്കളം തിയേറ്ററുകളിലെത്തിയത്. തിയേറ്ററുകളിൽ ചിരി പരത്തുന്ന സിനിമ ഫാന്റസി കോമഡിയായിട്ടാണ് ഒരുങ്ങിയിരിക്കുന്നത്. സിനിമയുടെ ടീമിനെ തമിഴ് സൂപ്പർ താരം രജനീകാന്ത് നേരിൽ കണ്ട് അഭിനന്ദിച്ചിരുന്നു. മറ്റു നിരവധി സിനിമാ പ്രവർത്തകരും ചിത്രത്തെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ചിത്രം റിലീസ് ചെയ്ത് 11 ദിവസത്തിനുള്ളിൽ മുടക്കുമുതൽ തിരിച്ചുപിടിച്ചു എന്ന് നേരത്തെ തന്നെ നിർമ്മാതാവായ വിജയ് ബാബു പറഞ്ഞിട്ടുണ്ടായിരുന്നു.